കരിമ്പുഴ പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം എന്ന വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് കരിമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ. നിലവിൽ മൂന്ന് വാഹനങ്ങളിൽ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ആവശ്യക്കാർക്ക് യഥേഷ്ടം വെള്ളം എത്തിച്ചു നൽകുന്നുണ്ടെന്നും പ്രസിഡന്റ് അറിയിച്ചു. നിലവിൽ ജൽജീവൻ മിഷൻ സമഗ്ര കുടിവെള്ള പദ്ധതിക്കായി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന് പതിനാറ് കോടി അൻപത് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അതിലെവിടെയും നൂറ്റി ഇരുപത് എച്ച് പി മോട്ടോർ സ്ഥാപിക്കാനോ ട്രാൻസ്ഫോമർ വെക്കാനോ ഉള്ള എസ്റ്റിമേറ്റ് ഉണ്ടായിരുന്നില്ല. ഈ പ്രശ്ന പരിഹാരത്തിനായി കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ജൽജീവൻ മിഷൻ ഉദ്യോഗസ്ഥരും കേരള വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും കൂടി ചർച്ച ചെയ്യുകയും ജൽജീവൻ മിഷനിലേക്ക് ഒരു റിവേഴ്സ് റെസിപ്റ്റ് കൊടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ജൽജീവൻ മിഷൻ ഇപ്പോൾ നൂറ്റി ഇരുപത് എച്ച് പി മോട്ടോർ സ്ഥാപിക്കാനും ട്രാൻസ്ഫോമർ മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾക്കും കൂടി ഒരു കോടി ഇരുപത്തിനാല് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങും. നിലവിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പഞ്ചായത്ത് മൂന്ന് വാഹനങ്ങളിൽ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ആവശ്യക്കാർക്ക് യഥേഷ്ടം വെള്ളം എത്തിച്ചു നൽകുന്നുണ്ടെന്നും പ്രസിഡന്റ് അറിയിച്ചു.
നമസ്കാരം. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പുതുവത്തുമല കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടും പഞ്ചായത്തിലെ ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടും ചില ഓൺലൈൻ മാധ്യമങ്ങളിലും അതുപോലെ ഒന്ന് രണ്ട് പത്രങ്ങളിലും തെറ്റായ രീതിയിലുള്ള ചില പത്രവാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിനു മുമ്പ് ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതിന് വേണ്ടി, മോട്ടോർ സ്ഥാപിക്കുന്നതിന് വേണ്ടി മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചാണെന്നും അത് പഞ്ചായത്തിന്റെ അനാസ്ഥ മൂലം വെച്ചില്ല എന്നുമൊക്കെയാണ് അതിനകത്ത് കണ്ടത്. അതിന്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്, ജലജീവൻ മിഷന്റെ ഭാഗവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് മുഴുവൻ കുടിവെള്ള പദ്ധതി എത്തിക്കുന്നതിന് വേണ്ടി എടുത്ത എസ്റ്റിമേറ്റ് പ്രകാരം ഉള്ള മുഴുവൻ വർക്കുകളും പൈപ്പ് ലൈൻ കണക്ഷനുകളും നമ്മൾ കൊടുത്തു കഴിഞ്ഞു. എന്നാൽ അതിന് പാസ്സായത് പതിനാറ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. അതിലൊരിടത്തും തന്നെ ട്രാൻസ്ഫോമർ ഇൻസ്റ്റാൾ ചെയ്ത് മോട്ടോർ, പുതിയ മോട്ടോർ നൂറ്റി ഇരുപത് എച്ച് പി മോട്ടോർ വെക്കണമെന്ന് എവിടെയും പരാമർശിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ നിലവിലുള്ള മോട്ടോർ ഉപയോഗിച്ച് ഇത്രയും ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കുക എന്നുള്ളത് അപ്രാപ്യമാണ് എന്നുള്ളത് കൊണ്ട്, അപ്രായോഗികമാണ് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പഞ്ചായത്ത് അധികൃതർ ജലജീവൻ മിഷന്റെ ആളുകളെയും കേരള വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുകളെയും ഞങ്ങളെയും ഞങ്ങളെല്ലാവരും ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്ത് റിവേഴ്സ് എസ്റ്റിമേറ്റിന് ഞങ്ങളത് കൊടുത്തു. അതിൽ ട്രാൻസ്ഫോമർ ഇൻസ്റ്റാൾ ചെയ്യാനും നൂറ്റി ഇരുപത് എച്ച് പി മോട്ടോർ ഇൻസ്റ്റാൾ ചെയ്യാനും ഒക്കെ അതിൽ പണം കണ്ടെത്തുകയും ബാക്കി പഞ്ചായത്തിൽ കൊടുക്കാനുള്ള കുടിവെള്ള പദ്ധതി കണക്ഷനുകൾ കൊടുക്കാനുള്ള ആവശ്യമായ പൈപ്പുകൾ, ജി ഐ പൈപ്പും പി വി സി പൈപ്പും എല്ലാം ആവശ്യപ്പെട്ട് ഞങ്ങളൊരു റിവേഴ്സ് എസ്റ്റിമേറ്റ് കൊടുത്തു. അതിന്റെ ഫലമായി ഒരു കോടി ഇരുപത്തിനാല് ലക്ഷം രൂപ നമുക്കിപ്പോൾ പാസ്സാക്കി തന്നിട്ടുണ്ട്. ഉടനെ അതിന്റെ പണി പ്രവർത്തനങ്ങൾ തുടങ്ങും. തെരഞ്ഞെടുപ്പിന്റെ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഉള്ളത് കൊണ്ടും അത് നമുക്ക് ഉടനെ തുടങ്ങാൻ കഴിയില്ല. നാലാം തീയതിക്ക് ശേഷം എത്രയും പെട്ടെന്ന് പുതിയ കണക്ഷനുകൾ കൊടുക്കും, ഗ്യാപ്പ് വർക്കുകൾ ഫില്ല് ചെയ്ത് കൊടുക്കും, അതുപോലെ തന്നെ ഇന്റർലിങ്ക് കണക്ഷനും ചെയ്തു കൊടുക്കും. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് മൂന്ന് വാഹനങ്ങളിൽ കുടിവെള്ളം പൈപ്പുകൾ എത്താത്ത സ്ഥലങ്ങളിലേക്ക് ആവശ്യമുള്ള മുഴുവൻ വീട്ടുകാർക്കും ആവശ്യമുള്ള മുഴുവൻ വീട്ടുകാർക്കും ഞങ്ങൾ മൂന്ന് വാഹനങ്ങളിൽ വെള്ളം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ചില ഉള്ളേരിയകളിൽ ഇപ്പോഴും വെള്ളം ലഭ്യമല്ല എന്ന് പറയുന്നുണ്ട്. അതിന് ചെറിയ വാഹനം ഉപയോഗിച്ച് അവിടെയും വെള്ളം എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉടനെ ഏർപ്പെടുത്തും. ഇതാണ് അതിൻ്റെ നിജസ്ഥിതി എന്നുള്ളതാണ് പറയാനുള്ളത്.
C C N Kadampazhipuram.